നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ആം ആദ്മി പാർട്ടി സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. ക്രൂരമായ പോലീസ് മർദ്ദനങ്ങൾക്കെതിരെ ആം ആദ്മി പാർട്ടി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് ജില്ലാ പ്രസിഡന്റ് വിനു ഉദ്ഘാടനം ചെയ്തു.
നികുതി കൊടുക്കും പണം കൊണ്ട്, നികുതി കൊടുക്കും പണം കൊണ്ട് ശമ്പളം പറ്റും ഉദ്യോഗസ്ഥർ, ശമ്പളം പറ്റും ഉദ്യോഗസ്ഥർ, ശമ്പളം പറ്റും ഉദ്യോഗസ്ഥർ, ശമ്പളം പറ്റും ഉദ്യോഗസ്ഥർ. നാട്ടിലെ പാവം ജനങ്ങളോട്, നാട്ടിലെ പാവം ജനങ്ങളോട്, നാട്ടിലെ പാവം ജനങ്ങളോട്, നാട്ടിലെ പാവം ജനങ്ങളോട് യജമാനൻ കളിക്കേണ്ട, യജമാനൻ കളിക്കേണ്ട.
ഇന്നത്തെ സെക്രട്ടറി ധർണയിൽ പങ്കെടുത്ത എല്ലാ ആൾക്കാരും സ്വാഗതം ആശംസിക്കുന്നു. അടുത്തതായിട്ട്
ഞെട്ടിപ്പിക്കുന്ന തെളിവുകളാണ് പരാതിയായി സുഹൃത്തുക്കളെ, ഇവിടെ എന്താണ് പോലീസ് നടത്തുന്ന ക്രൂരത? മൂവാറ്റുപുഴയിൽ ബാറ്ററി മോഷണം ആരോപിച്ച് വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുവാവിനെ, നിരപരാധിയായിരുന്നു അദ്ദേഹം, വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഒരു യുവാവിനെ പിടിച്ചു കൊണ്ടുപോയി വീട്ടിൽ നിന്ന് വണ്ടിയിൽ കയറ്റി ആ സമയം മുതൽ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതുവരെ ക്രൂരമായി മർദ്ദിച്ചു. പിന്നീട് തെളിവുകളുടെ അഭാവത്തിൽ, അതായത് അയാൾ നിരപരാധിയാണെന്ന് തെളിഞ്ഞതോടുകൂടി അദ്ദേഹത്തെ വിട്ടയക്കുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് കേസ് തെളിയിക്കാനായിട്ട് ഇവിടെ ആധുനിക സാങ്കേതിക വിദ്യ തന്നെ ധാരാളമാണ് എന്ന് നമ്മുടെ സംസ്ഥാന മേധാവി തന്നെ പറഞ്ഞിട്ടും എന്തിനാണ് ഇത്തരം പോലീസുകാർ ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തുന്നു എന്നുള്ളത് നമുക്ക് തന്നെ ഒരു ആശ്ചര്യം ഉളവാക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ പീച്ചിയിൽ ഹോട്ടൽ മുതലാളിയെയും മകനെയും പോക്സോ കേസിൽ ഉൾപ്പെടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി 5 ലക്ഷം രൂപ അദ്ദേഹം മുടക്കേണ്ടതായിട്ട് വന്നു, പോക്സോ കേസിൽ നിന്ന് ഒഴിവാക്കാനായി. അപ്പൊ ഇത്തരത്തിലുള്ള പോലീസിന്റെ 100-ലധികം ക്രൂരതകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യത്വവും സത്യസന്ധവും അല്ലാത്ത പോലീസുകാർ മാത്രമല്ല, ക്രിമിനലുകളും പോലീസ് സേനയിൽ ഉണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. ഇത്തരം ക്രിമിനലുള്ള ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ ആരെ വിശ്വസിച്ചാണ് സാധാരണക്കാരായ പൊതുജനങ്ങൾ പരാതിയുമായി എത്തേണ്ടതെന്ന് ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കണം. ക്രൂരമായ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരെ സേനയിൽ നിന്ന് പിരിച്ചുവിടേണ്ട സാഹചര്യം ഉണ്ടായാലേ പൊതുജനങ്ങൾക്ക് പോലീസ് സേനയിൽ വിശ്വാസം ഉണ്ടാവുകയുള്ളൂ. പോലീസ് സേനയെ നിയന്ത്രിക്കുന്നതിനുള്ള ആഭ്യന്തരമന്ത്രിയുടെ പരാജയമാണ് ഇത്തരം സംഭവങ്ങളിലൂടെ നമുക്ക് വെളിവാകുന്നത്. ആന്റി ടോർച്ചർ ലോ നടപ്പിലാക്കുക, ക്രിമിനലുകളായ പോലീസുകാരെ പിരിച്ചുവിടുക എന്നീ രണ്ട് ആവശ്യങ്ങളാണ് ആം ആദ്മി പാർട്ടി ഈ അവസരത്തിൽ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്.